കേരള മൺപാത്ര നിർമ്മാണ സമുദായ സഭ താന്ന്യം ശാഖ കിഴുപ്പിള്ളിക്കര ഒരുമ കുടുംബ യൂണിറ്റിന്റെ വാർഷിക കുടുംബ സംഗമം തൊട്ടിപ്പറമ്പിൽ ശങ്കരൻകുട്ടിയുടെ വസതിയിൽ ചേർന്നു. KMSS സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി MK ചന്ദ്രൻ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
KMSSന്റെ താന്ന്യം ശാഖയിലെ ഒരുമ യൂണിറ്റിന്റെ ഏഴാമത് വാർഷിക ആഘോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. KMSS എന്ന പ്രസ്ഥാനം 2006 ഡിസംബർ മാസം 12-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച് ഇന്ന് 19 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഈ യോഗം ഇവിടെ നടക്കുമ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ കഴിഞ്ഞകാല കാര്യങ്ങളൊക്കെ തന്നെ വിശദീകരിച്ചുകൊണ്ട് നടന്ന ജില്ലാ സമ്മേളനം, അതേപോലെ തന്നെ നമ്മുടെയൊക്കെ തന്നെ 19-ാമത് വാർഷിക സമ്മേളനം ഈ ജനുവരി മാസം 30, 31, 1, ഫെബ്രുവരി 1 തീയതികളിൽ കണ്ണൂർ വെച്ച് നടക്കപ്പെടുകയാണ്.
ഒരുമ യൂണിറ്റ് പ്രസിഡന്റ് നീതു മുകേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് MK Unnirajan മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മുതിർന്ന അംഗങ്ങളും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. ഒരുമ യൂണിറ്റ് സെക്രട്ടറി സജിത ബിജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. താന്ന്യം ശാഖ സെക്രട്ടറി ഗിരീഷൻ AG, Thanniyam ശാഖ ഖജാൻജി സഞ്ജയ് കുമാർ KA, Thanniyam ശാഖ വനിതാവേദി പ്രസിഡന്റ് ലതിക ചന്ദ്രൻ, സജിത് TS, Sheethal Ullas, Unnimon K, Thanniyam ശാഖയിലെ വിവിധ യൂണിറ്റ് പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.